അടി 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 അടി. അയ്യോ, ഓ കളഞ്ഞ് കളഞ്ഞ്.
ഗൗതമി,
അയ്യോ, ഇവന്മാരെ കാര്യം എന്തിനാന്തോ.
എന്താ വിളിച്ചോ?
ആകെ ഇത് പ്രശ്നമായില്ല, മര്യാദയ്ക്ക് കാണണ്ടായിരുന്നു.
നിന്റെ മോനെ രണ്ട് പുഴുങ്ങിയ ഏത്തമ്പഴവും ഒരു മുട്ടയും കൂടി കൊടുത്തേക്ക്. സസ്പെൻഷൻ അടിച്ചു വാങ്ങി വെച്ചോണ്ട് വന്നേക്കല്ലയോ, നല്ല ക്ഷീണം കാണും.
അയ്യോ,
ഓ തുടങ്ങി. അവൻ പലവട്ടം പറഞ്ഞതല്ലേ അവൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ലാന്ന്.
കളഞ്ഞിട്ട് പോയടാ.
ജോലിയും കൂലിയില്ലാതെ തെണ്ടി നടന്ന ഒരുത്തന് ATOയുടെ കൈയും കാലും പിടിച്ച് KSRTCയിൽ ഒരു ജോലി വാങ്ങിക്കൊടുത്ത ഞാനാ തെറ്റുകാരൻ.
അയ്യോ, അമ്മാര് ആകെ കൊളമാക്കും.
എംപാനൽ കണ്ടക്ടർ ആണെങ്കിലും ഒരു തൊഴിലായില്ലേ?
ഒരു കല്യാണമൊക്കെ കഴിയുമ്പോ ശരിയാവും.
കല്യാണം നീ ഒറ്റ ഒരുത്തി അവനെ ഇത്രയും വഷളായി കളയുന്നു.
ആണും പെണ്ണുമായിട്ട് നമുക്കൊരു മോനല്ലേ ഉള്ളൂ.
എന്തോന്ന് കളിയടേ. അയ്യോ, പൊരിഞ്ഞ പോരാട്ടായിരുന്നു വെച്ചാ. ഇന്ത്യ തോറ്റു 2 വിക്കറ്റിന്. ഓ കഷ്ടം.
മോൻ പാല് കുടിക്ക.
അമ്മേ, പാല് ബൂസ്റ്റിട്ടില്ലേ അമ്മേ?
ബൂസ്റ്റും ഹോർലിക്സും ബോൺവിറ്റയും കൂടി കലക്കാൻ വേണ്ടി അണ്ണാക്കിലോട്ട് ഒഴിച്ചു കുടിക്കട്ടെ.
അമ്മേ, അച്ഛൻ എന്താ അമ്മേ ഇങ്ങനെ?
അത് നിന്റെ അച്ഛനോട് തന്നെ ചോദിക്കും.
ഞാൻ പറയാം, പത്തായം പേറും ചക്കി കൊത്തും അമ്മ വയ്ക്കും ഉണ്ണി ഉണ്ണും.
അച്ഛാ, അച്ഛന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? അച്ഛന്റെ ചെറുപ്പകാലത്തൊന്നും വേണ്ട ഇങ്ങനെ കുത്തണ സാധനം ഇല്ലായിരുന്നു. അതാണ് അച്ഛന്റെ പ്രശ്നം.
വിത്ത് ഗുണം 10 ഗുണം. ചെറുപ്പകാലത്ത് നിങ്ങളും മോശമൊന്നും ആയിരുന്നില്ലല്ലോ.
കുമ്പളം കുത്തിയാ മത്തം മുളക്കില്ലല്ലോ.
എടാ സുമേഷേ, നിന്റെ അച്ഛൻ എന്തിനാ ഇങ്ങനെ ആയിപ്പോയത്?
എന്ത്?
ഒരു കാട്ടു സ്വഭാവം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ആയ ആളല്ലേ.
ഒറ്റ സന്തതിയാ, തന്തയുടെ പെൻഷനും വാങ്ങിച്ച് അടിച്ച് പൊളിച്ച് ജീവിക്കേണ്ടവൻ KSRTCയിൽ എംപാനൽ കണ്ടക്ടറായിട്ട് ജോലി നോക്കാൻ പോയിരിക്കുന്നു.
ജോലിക്കെന്താ കുഴപ്പം? നിന്നെയൊക്കെ പോലെ തെണ്ടിത്തിരിഞ്ഞ് നടക്കണമെന്നാണോ?
അതുകൊണ്ടാണല്ലോ ഇപ്പൊ സസ്പെൻഷൻ വാങ്ങിച്ചോണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പൊ സസ്പെൻഷൻ ആണോ ഡിസ്മിസ് ആണോ എന്നതാണ് ഒരു പിടിയില്ല.
മതി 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 മതി, ആക്കിയത് മതി.
അല്ല അളിയാ, കേട്ടോ, ആക്ച്വലി എന്താ സംഭവിച്ചത്? ഒയ്യോ, വീട്ടിൽ നിന്ന്. എന്താ നിങ്ങൾ സംസാരിക്കേ അളിയാ, ടെൻഷൻ അടിക്കണ്ട കേട്ടാ. ഓക്കേടാ, വൈകുന്നേരം കാണാം. ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി ശരി. അളിയാ, നീ ടെൻഷൻ ആവാതെ കാര്യം പറ. എന്താ വല്ല പെണ്ണ് കേസ് വല്ല ആണോ?
ഇല്ലടേ, ഏതാണ്ട് അടുത്തൊക്കെ വരും.
ഡേയ്, ചെറിയൊരു തല്ല് കേസ് എന്നല്ലേടാ നീ എന്നോട് ഫോണിൽ പറഞ്ഞത്? അളിയാ അളിയാ, പെണ്ണ് കേസാണെങ്കിൽ ഞാൻ നിന്നോടൊപ്പം ഞാൻ ഇല്ല. പോലീസ് എപ്പോഴാണ് പൊക്കണമെന്ന് അറിയാൻ പറ്റൂല. ആ ഭാര്യ മക്കളുമായിട്ടൊക്കെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ആ
എടാ നില്ല് നില്ല് നില്ല്, അത്രയ്ക്കൊന്നുമില്ല, ഞാൻ പറയാം.
ആ
വാ നീ ഇരി. രാവിലത്തെ ചന്തമുക്ക് ട്രിപ്പ് ഓടുമ്പോഴാണ് സംഭവം. ബസ്സിലാണെങ്കിൽ നല്ല തിരക്ക്. കവലയിൽ ബസ് നിർത്തി, ആള് കയറി, ഞാൻ ഡബിൾ കൊടുത്തു, വണ്ടിയെടുത്തു. ഒരു പെണ്ണ് ഓടിക്കൊണ്ടുവരുന്നു. ഞാൻ ബെല്ലടിച്ചു, വണ്ടി നിർത്തി. ഫുട്ബോൾ വരും, നല്ല തിരക്കാ. ഈ പെണ്ണുണ്ടല്ലോ, വണ്ടിയിൽ കയറിയതും ഡോറടച്ച് ഞാൻ ബെല്ല് കൊടുത്തു. വണ്ടി മൂവായി. ഫുട്ബോളിൽ നിന്ന് വീഴാൻ പോയ പെണ്ണിന്റെ കൈ കയറി ഞാൻ പിടിച്ചു.
ഡേയ്, നീ കൈ തന്നെയാ പിടിച്ചത്?
ആണടേ, കയ്യിലല്ല കഷത്താ പിടിച്ചത്. തിക്കിലും തിരക്കിലും പെട്ട് എന്റെ കൈയുടെ സ്ഥാനം മാറിയത് ഞാനറിഞ്ഞില്ല.
ഛേ, ഇത്രയുള്ളോടേ ബസ്സിലൊക്കെ ഇത് സാധാരണ സംഭവമാടേ.
കുട്ടി അപ്പോഴെന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. പ്രശ്നം അതല്ല, എന്റെ മുൻസീറ്റിലിരുന്ന് യാത്ര ചെയ്ത സ്റ്റേഷൻ മാസ്റ്റർ ഞാൻ മനഃപൂർവ്വം ആ പെൺകുട്ടിയുടെ കയ്യിൽ കയറി പിടിച്ചെന്ന് പറഞ്ഞ് ചീഫ് ഓഫീസർക്ക് അയാൾ ഒരു പരാതി കൊടുത്തു. എന്നോടൊരു വിശദീകരണം ചോദിക്കാതെ സസ്പെൻഡും ചെയ്തു. എടാ, ഞാൻ വെറുമൊരു എംപാനൽ ജീവനക്കാരനല്ലേ, ചോദിക്കാനോ പറയാനോ നമുക്ക് യൂണിയനോ മറ്റോ വല്ലതും ഉണ്ടോ? ഒരു സംഘടനാ ശേഷിയുമില്ല.
ഡേയ്, ആ പെണ്ണ് നിനക്കെതിരെ വല്ല കംപ്ലൈന്റ് കൊടുത്തോ?
ഏയ്, പരാതി കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം ആ പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടേയില്ല. സ്വഭാവദൂഷ്യത്തിന്റെ പേരിലാ എനിക്കെതിരെയുള്ള അച്ചടക്ക നടപടി. ഞാൻ വെറും നിരപരാധിയാ.
ഈ പേര് ദോഷം എനിക്ക് മാറ്റിയേ തീരൂ.
ഒന്നുകൂടി സ്റ്റേഷൻ മാസ്റ്ററെ കണ്ട് വിശദമായി ഒന്ന് സംസാരിച്ചാലോ?
നടക്കില്ല. അയാളൊരു മുശടനാ, കശ്മലൻ. റിട്ടയർ ചെയ്യാൻ 2 മാസമേ ഉള്ളൂ. പോരാത്തതിന് ഭരണകക്ഷിയിലെ മുന്തിയ നേതാവും.
ഓ, അതാണ് സംഗതി. നീയാണെങ്കിൽ കേന്ദ്രത്തിന്റെ ആള്. വഴിയുണ്ട്, നമുക്കിതൊരു ചാനൽ ന്യൂസ് ആക്കാം. അപ്പൊ അയാൾ തിളങ്ങും. നിന്റെ കാര്യം ഓക്കെ ആവും.
വേണ്ടല്ലയാ, ഞാൻ കാരണം വെറുതെ ആ പെണ്ണ് നാട്ടുകാരുടെ മുമ്പിൽ അതൊന്നും ശരിയാവില്ല.
ഓക്കെ, നമുക്ക് വഴിയുണ്ടാക്കാം. നമ്മൾ ഒരു വട്ടം കൂടി സ്റ്റേഷൻ മാസ്റ്റർ മുന്നിൽ ഇടിച്ചു കയറുന്നു. അളിയ നടക്കും, നടന്നിരിക്കും.
അത് നടക്കില്ല. No explanation. ഒരു KSRTC കണ്ടക്ടർക്ക് ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. സ്ത്രീകളുടെ കയ്യിൽ നിന്നും ടിക്കറ്റിന്റെ ക്യാഷ് വാങ്ങുമ്പോഴും ടിക്കറ്റ് കൊടുക്കുമ്പോഴും ബാലൻസ് കൊടുക്കുമ്പോഴും ബോധപൂർവം സ്ത്രീകളുടെ കയ്യിൽ സ്പർശിക്കാതിരിക്കുക. സ്ത്രീകൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് വണ്ടി നിർത്തി കൊടുക്കുക. സ്ത്രീകളുടെ സീറ്റിൽ പുരുഷന്മാരിരുന്നാൽ സ്ത്രീകളെ അവിടെ ഇരുത്തുവാനുള്ള സംവിധാനം ഉണ്ടാക്കുക. ഇതൊക്കെ ഒരു കണ്ടക്ടർ അറിഞ്ഞിരിക്കേണ്ട റൂൾസ് ആണ്. ഇതാ വെറുതെ കുട്ടിയുടെ മനഃപൂർവ്വം ആരായാലും ഇത്തരം സ്വഭാവ ദൂഷ്യം ഞാൻ വെച്ചു പൊറപ്പിക്കില്ല.
സാർ, ഞാൻ നിരപരാധിയാണ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
ഞാനും ആ ബസ്സിലുണ്ടായിരുന്നല്ലോ. I am the witness. നിങ്ങൾ വന്ന് റിക്വസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ഞാനൊരു കാര്യം ചെയ്യാം. ആ കുട്ടിക്ക് പരാതിയില്ല എന്ന് രേഖാമൂലം എഴുതിയ ഒരു കത്ത് ഇവിടെ തന്നാൽ നമുക്ക് പ്രശ്നം പരിഹരിക്കാൻ നോക്കാം.
സാർ, എനിക്ക് ആ കുട്ടിയെ അറിയില്ല. പിന്നെ ഞാൻ എങ്ങനെയാ കത്ത് വാങ്ങുന്നേ?
വെറും ഒരു എമ്പാനൽ കണ്ടക്ടർ അല്ലേ, മറ്റെന്തെങ്കിലും ജോലിക്ക് ശ്രമിക്ക്.
ദാ വാടാ, അത് വിട്. സാറേ, സാറിന് മുകളിൽ ഓഫീസർമാരുണ്ട്, അത് മറക്കണ്ട. നീ വാടാ.
ചെല്ല് ചെല്ല്. എടാ, ബസ്സിനകത്ത് വിറ്റ്നസ് ആയ സ്റ്റേഷൻ മാസ്റ്ററാണ് ഞാൻ. എന്റെ വാക്കാണ് KSRTCയിലെ അവസാന വാക്ക്. പിന്നെ എനിക്ക് യൂണിയനിലുള്ള ഹോൾഡ് സുമേഷിന് പറഞ്ഞു തരാൻ അറിയാലോ. സാറെന്താ രാഷ്ട്രീയം കളിക്കാണോ? എടാ കൊച്ചനെ, എനിക്കിനി കഷ്ടി 2 മാസം കൂടിയേ സർവീസ് ഉള്ളൂ. വയസ്സ് 56 ആയടാ. എന്റെ 2 മക്കൾ വിദേശത്താ, ഭാര്യയാണെങ്കിൽ സെക്രട്ടറി ഉദ്യോഗസ്ഥയും. ചില കാര്യങ്ങളിൽ എനിക്ക് നിർബന്ധ ബുദ്ധി ഉണ്ട്. ഒരു കാര്യം ചെയ്, താൻ നിരപരാധിയാണെന്നുള്ള കത്തുമായിരിക്കും വാ, അപ്പൊ നമുക്ക് നോക്കാന്നേ. ചെല്ല് ചെല്ല്.
അമ്മാ,
നിക്ക്, എങ്ങോട്ടാ രാവിലെ? ഉദ്യോഗത്തിനല്ല എന്ന് എനിക്കറിയാം. വല്ല ചീട്ട് കളിക്കാനോ കള്ളു കുടിക്കാനായിരിക്കാം.
അച്ഛനിപ്പോ എന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട. നിനക്കൊരാലോചന വന്നിട്ടുണ്ട്. അംഗൻവാടി ടീച്ചറാണ്, നല്ല പഠിത്തമുണ്ട്, 2-3 റാങ്ക് ലിസ്റ്റിൽ പേരുമുണ്ട്, അവശ്യ സാമ്പത്തികവുമുണ്ട്. നമുക്ക് ആ കുട്ടിയെ നാളെ പോയൊന്ന് കാണാം.
അച്ഛാ, ഈ സസ്പെൻഷനൊക്കെ ഒന്ന് കഴിയട്ടെ.
അതൊക്കെ അതിന്റെ വഴിക്കങ്ങ് നടക്കും. ഏതായാലും നിന്നെ ഇങ്ങനെ വിടാൻ എനിക്ക് ഉദ്ദേശമില്ല.
അവൻ പറയുന്നതിലും കാര്യമില്ലേ? സസ്പെൻഷന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിട്ട് പോരെ?
ഇടി, ഇവനൊരു ദരിദ്രവാസിയൊന്നുമല്ലല്ലോ. ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒരു വിത്ത് കളയെ പോലെ ഇവനെ ഇനി ഞാൻ അലയാൻ വിടില്ല. വല്ലവന്റെ പറമ്പിൽ കയറി അപ്പിയിട്ടാ നമ്മളെ സമാധാനം പറയണം, പേര് ദോഷം ബാക്കി. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, കുട്ടിയെ നമ്മൾ നാളെ കാണുന്നു.
അപ്പൊ എല്ലാം തീരുമാനിച്ച പോലെ. പിന്നെ ബന്ധുക്കളാരെയും അറിയിച്ചിട്ടില്ല.
അതിലൊന്നും കാര്യമില്ല. നമുക്ക് കുട്ടിയൊന്ന് കണ്ടാലോ?
അതിനെന്താ, വിളിക്കാലോ. മോളെ സൗമ്യേ.
അളിയാ, ഈ പെണ്ണാണ് അന്നാ ബസ്സിലുണ്ടായിരുന്ന മറ്റേ കുട്ടി.
നീ കൈകറി പിടിച്ചതാ.
ആ,
എന്താ കൂട്ടുകാരെ തമ്മിലൊരു കുശുകുശുപ്പ്?
അവര് രണ്ടുപേരും അങ്ങനെയാ, ചക്കരയും ഈച്ചയും പോലെ.
നിന്റെ തന്തപ്പടി എനിക്കിട്ട് ഉണ്ടാക്കിയാലോടാ.
കുട്ടികൾ തമ്മിൽ വല്ലതും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോട്ടെ.
അതിനെന്താ, ആയിക്കോട്ടെ.
എന്താ പേര്?
സൗമ്യ.
ഈ മുഖം ഞാൻ ഓർക്കുന്നു.
ഞാനും.
മനഃപൂർവ്വം ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല.
അതിനെ ഞാനൊരു പരാതിയും പറഞ്ഞില്ലല്ലോ.
പക്ഷേ വല്ലാത്ത ധർമ്മസങ്കടത്തിലാണ് ഞാൻ. കുട്ടിയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ബസ്സിൽ അന്നേരമുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ചീഫ് ഓഫീസർക്ക് പരാതി കൊടുത്തു. അതിന്റെ പേരിൽ ഞാനിപ്പോ സസ്പെൻഷനിലാ.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
സൗമ്യ വിചാരിച്ച ഈ ഊരാക്കുടുക്കിനെ തന്നെ രക്ഷപ്പെടുത്താൻ പറ്റും.
എങ്ങനെ? മനസ്സിലായില്ല.
പറയാം, അതിനു മുമ്പ് ഞാനൊന്ന് ചോദിച്ചോട്ടെ,
എന്താ?
എന്നെ ഇഷ്ടമായോ?
എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോ ഞാൻ കാരണം ജോലി നഷ്ടപ്പെട്ടു പോയ ആളല്ലേ, എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റും?
സാർ.
എന്താ? പരാതികൾ സ്വീകരിക്കുന്നതും കൊടുക്കുന്നതും ഓഫീസിൽ വെച്ച്. ഇതെന്റെ വീടാണ്.
അറിയാം സാർ. പെൺകുട്ടിക്ക് പരാതിയില്ലെന്നുള്ള കത്ത് നേരിട്ട് തരാനാണ് വീട്ടിലേക്ക് വന്നത്. ക്ഷമിക്കണം.
ഇതാ പെൺകുട്ടിയുടെ കത്താണെന്ന് ഞാനെങ്ങനെ വിശ്വസിക്കും? ഇതൊരു ഫേക്ക് ലെറ്റർ ആണെങ്കിലോ?
സാർ, ഇതവന്റെ ഭാര്യയുടെ കത്താണ് സാർ.
ഭാര്യയോ?
അതെ സാർ. സൗമ്യേ. സാർ, ഈ പെൺകുട്ടിയാണെന്നാ ബസ്സിലുണ്ടായിരുന്നത്. ഞാൻ കയറിപ്പിടിച്ചെന്ന് സാർ അവകാശപ്പെടുന്ന പേര് സൗമ്യ.
സാറേ, ഉർവശി ശാപം ഉപകാരമായെന്ന് പറഞ്ഞ പോലെയാണിത്. KSRTCയിലെ ഒരു എൻപാനൽ കണ്ടക്ടർക്ക് സസ്പെൻഷന് കാരണമായ അതേ പെൺകുട്ടി തുണയായത്. ഇതൊരു നിയോഗമാണ് സാർ. കാലം കാത്തുവച്ച കാവ്യനീതി. ചാനലുകൾ ഇതറിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇത് വാർത്തയാക്കും. ചിലപ്പോൾ സാറിന്റെ പണി പോകും.
സോറി, ഇതിനെക്കുറിച്ച് ഞാൻ ഒന്നുകൂടെ ഒന്ന് അന്വേഷിക്കണമായിരുന്നു. എന്റെ ചില ഈഗോ കോംപ്ലക്സ്, പിന്നെ പൊളിറ്റിക്സ്. സോറി. എന്തായാലും സുമേഷിന്റെ സസ്പെൻഷൻ തീർന്നിരിക്കുന്നു. ഞാൻ ഇന്ന് തന്നെ ചീഫ് ഓഫീസർക്ക് റിപ്പോർട്ട് ചെയ്യും. പിന്നെ എൻ്റെ KSRTCയുടെ വക നല്ലൊരു ട്രീറ്റും ഞാൻ ഏർപ്പാട് ചെയ്യും.
Thank you sir. ഇതാണ് എന്റെയും നിന്റെയും വിധി. ഒരു ഊരാക്കുടുക്കുണ്ടായപ്പോ അതിനകത്തൊരു ജീവിതം ഒളിഞ്ഞിരിക്കുന്നത് നമ്മളറിഞ്ഞില്ല. ഇതാണ് കാലത്തിന്റെ കളികളെന്നൊക്കെ പറയുന്നത്.
അതെ, പഴമക്കാർ പറയുന്നത് പോലെ തലയിലെഴുത്ത് മായ്ക്കാൻ ഒക്കില്ലല്ലോ.
അപ്പൊ ഞാനാ
വീട്ടിൽ പോടാ, സ്വർഗത്തിലെ കട്ടുമ്പാവാതെ പോടാ.
അല്ലെങ്കിലും അങ്ങനെയാണടാ. പാലക്കടക്കോളം നാരായണ, പാലക്കടന്നാ പിന്നെ കൂരായണ. നീ പോടാ, പോ. നീ വരും, ഞാനും പെണ്ണ് കെട്ടും.